നമസ്കാരം. Ramayana ത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ravanan ശ്രീരാമനുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. ഒറ്റയ്ക്കല്ല, വലിയ സൈന്യ സന്നാഹങ്ങളും അദ്ദേഹത്തോടൊപ്പമുണ്ട്. പത്തു പടനായകന്മാരുമൊന്നിച്ച് പത്തു കഴുത്തനെ കൂപ്പി പുറപ്പെട്ടാർ. പത്തു കഴുത്തനെ, പത്ത് കഴുത്തുള്ളവനെ, അത് Ravanan എ കൈകൂപ്പി തൊഴുതുകൊണ്ട് പത്ത് പടനായകന്മാരാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. വാരിധി പോലെ പരന്നു വരുന്നത്. ആ ആ രാവണൻ്റെ സൈന്യത്തെ Ramayana ത്തിൽ ഉപമിക്കുന്നത് വാരിധി, കടൽ, കടലൊഴുകി വരുന്ന പോലെ തോന്നും. Ravanan ഉം ഈ പത്ത് പടനായകന്മാരും കൂടി ആ സൈന്യം ഇങ്ങനെ യുദ്ധരംഗത്തേക്ക് വരുന്നതിനെ Ramayana ത്തിൽ വിവരിക്കുന്നത് ഒരു കടലിങ്ങനെ ഒഴുകി വരുന്നത് തോന്നും. അത്രമാത്രം വിശാലമായിട്ടുള്ള വ്യാപ്തിയുള്ള സൈന്യനിരയാണ്. കണ്ട മാത്രയിൽ തന്നെ വാനരന്മാർ പേടിച്ചരണ്ടു. അവരിതുപോലൊരു വലിയൊരു സൈന്യ സന്നാഹത്തെ ഇതേവരെ നേരിട്ടില്ല. ഈ വാനരന്മാർ, കുരങ്ങന്മാർ അവരെല്ലാം പേടിച്ചു, അരണ്ടു. പേടിച്ചരണ്ടു എന്ന് പറഞ്ഞാൽ വിഷമിച്ചു. അവർ കൂട്ടത്തോടെ യുദ്ധഭൂമിയിൽ നിന്ന് പിന്മാറാൻ തുടങ്ങി. ഞങ്ങളില്ല, പേടിച്ചുപോയി, വിരണ്ടുപോയി, ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞ് പിന്നോക്കം മാറാനായിട്ട് തുടങ്ങി. ഈ പിന്നോട്ട് പോകുന്ന ഈ വാനരന്മാരെ മോട്ടിവേറ്റ് ചെയ്ത് പ്രചോദിപ്പിച്ച് അവരെ കൂടെ നിർത്താനും ഒന്നും Sreeraman തുനിഞ്ഞില്ല. Sreeraman അതിനൊന്നും മെനക്കെട്ടുന്നില്ല. പുറകോട്ട് പോവുമല്ലേ, അവർ പേടിച്ച് പുറകോട്ട് പോകുന്ന അവർ പിൻവാങ്ങിക്കോട്ടെ എന്നുള്ള ഭാവമായിരുന്നു Sreeraman. എന്തായാലും Ravanan ഉമായി നേരിട്ടുള്ള യുദ്ധത്തിന് സമയമായി എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതേവരെ ആ ഈ മഹായുദ്ധത്തിന് വഴി തുറക്കുക എന്നുള്ള കർത്തവ്യമാണ് ഇവരെല്ലാം കൂടി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ വഴി തുറന്നിരിക്കുകയാണ്, അരങ്ങ് ഒരുങ്ങിയിരിക്കുകയാണ് മഹായുദ്ധത്തിന്, രാമരാവണ യുദ്ധത്തിന്. അദ്ദേഹം പറഞ്ഞു, ആ ഒരു ആ ഒരു ദുരഭിമാനം വിചാരിച്ചാരും നിൽക്കണ്ട, യുദ്ധത്തിന് നിൽക്കണ്ട. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ ഇവരോട് പോർ ചെയ്ത് ഒടുക്കിയിടുവൻ, ആനന്ദമുൾക്കൊണ്ട് കണ്ടുകൊള്ളുകേവരും. ഞാൻ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തോളാം ഇവരോട്. ഈ പറയുന്ന ഈ വരുന്ന ഈ കടൽ പോലെ പരന്നൊഴുകി വരുന്ന സൈന്യത്തെ, രാവണ സൈന്യത്തെ കണ്ടിട്ട് Sreeraman പറയുന്നു, നിങ്ങളെല്ലാം മാറിയിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് മതി, ഞാൻ ഒറ്റയ്ക്ക് അവരെ നേരിട്ടോളാം. നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? ആനന്ദം ഉൾക്കൊണ്ട് കണ്ടുകൊള്ളുക. നിങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഇരുന്ന് കാണുക യുദ്ധം. അപ്പോൾ ഇത്രയും നാൾ കളത്തിലിറങ്ങി കളിച്ചില്ലേ, ഇനി ഗാലറിയിലിരുന്ന് ഈ കളിയൊന്ന് കാണുക. കൈയടിക്കേണ്ടടുത്ത് കൈയടിക്കുക, സന്തോഷിക്കേണ്ടടുത്ത് സന്തോഷിക്കുക, ആർപ്പ് വിളിക്കേണ്ടടുത്ത് ആർപ്പ് വിളിക്കുക. ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ മതി. കളി ഞാൻ കളിച്ചോളാം. ഇത്രയും നാൾ നിങ്ങൾ കുറേ കളിച്ചില്ലേ, അതൊക്കെ മതി. നിങ്ങളിനി വിശ്രമിക്കുക, സൗകര്യമായിട്ട് ഗാലറിയിലിരുന്ന് കളി കാണുക. അങ്ങനെ Sreeraman വില്ലും ശരവും എടുത്ത് യുദ്ധം തുടങ്ങി.
എത്ര നിശാചരരുണ്ട് വന്നേറ്റതിങ്ങ് അത്ര രാമന്മാരും ഉണ്ടെന്നതുപോലെ. നിശാചരന്മാർ എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാർ. എത്ര രാക്ഷസന്മാർ രാവണപക്ഷത്ത് നിന്നും സൈനികരായി വന്നിട്ടുണ്ടോ അത്രയും രാമന്മാരും ഇപ്പുറത്തുണ്ട് എന്ന് ആർക്കും തോന്നിപ്പോകും. ആ രീതിയിലാണ് യുദ്ധം. വാസ്തവത്തിൽ Sreeraman ഒറ്റയ്ക്കേ ഉള്ളൂ. ഈ വരുന്ന ഓരോ രാക്ഷസനോടും എതിരിടാൻ ഓരോ രാമനുണ്ട് എന്ന് കണ്ട് ഗാലറിയിലിരുന്ന് കളി കാണുന്നവർക്ക്, നേരെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തോന്നും. അങ്ങനെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള മഹായുദ്ധമാണ് നടക്കുന്നത്. എന്നോട് തന്നെ പോരുന്നിത് രാഘവൻ എന്ന് തോന്നി രജനീചരർക്കൊക്കവേ. അവർക്കും അങ്ങനെ തോന്നി. രജനീചരർ എന്ന് പറഞ്ഞാൽ രാക്ഷസർ. ഈ വന്ന രാക്ഷസന്മാർക്കും തോന്നി ഈ രാഘവൻ Sreeraman എന്നോടാണോ നേരിട്ട് എതിരിടുന്നതെന്ന്. ഈ വരുന്ന ഓരോ കാലാൾപ്പടയിലെ ഒരു അംഗത്തിന് പോലും അങ്ങനെ തോന്നും, എന്നോട് യുദ്ധം ചെയ്യുന്നത് രാമനാണോ എന്ന്. അപ്പോൾ തിരിച്ചുകൊണ്ട് എത്ര സൈന്യമുണ്ടോ സൈനികരുണ്ടോ രാക്ഷസ ഭാഗത്ത് എത്ര പേരുണ്ടോ അത്രയും ശ്രീരാമനുണ്ടെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നും. യുദ്ധം ചെയ്യുന്ന രാക്ഷസർക്ക് തോന്നുന്നത് ഞങ്ങളെ ഓരോരുത്തരോടും Sreeraman നേരിട്ട് എതിരിടുകയാണോ എന്ന് തോന്നും. അങ്ങനത്തെ യുദ്ധമാണ്. യുദ്ധം എത്ര സമയം നീണ്ടു നിന്നു? ഇങ്ങനെ ദ്വാദശ നാഴിക, അതായത് ദ്വാദശ നാഴിക പന്ത്രണ്ട് നാഴിക പന്ത്രണ്ട് നാഴിക യുദ്ധം ചെയ്തു. രാമൻ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്തു ഈ വലിയ സൈന്യത്തിന് നേരെ. രാത്രി ഏത് പകലേത് എന്നറിയാൻ കഴിയുന്നില്ല, ഒരേ യുദ്ധമാണ്. രാത്രി മായുന്നതും പകൽ വരുന്നതും ഒന്നും അറിയാനില്ല. ഭൂമിയും സമുദ്രങ്ങളും പർവ്വതങ്ങളും വനങ്ങളും ശരങ്ങൾ കൊണ്ട്, അമ്പുകൾ കൊണ്ട്, അസ്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു. അത്രയ്ക്ക് ഘോര യുദ്ധമായിരുന്നു. ആന, തേര്, കുതിര, കാലാൾപ്പട, രാക്ഷസ കൂട്ടം ഇവരെല്ലാം വീണു മരിച്ചു നിറഞ്ഞിത് പോർക്കളം എന്നാണ് പറയുന്നത്. ഇവരെല്ലാം കൂടെ ആനകൾ, കുതിരകൾ, കാലാൾപ്പട, അതിനിടയിൽ തേരെല്ലാം കൂടി ഒടിഞ്ഞ് നശിച്ച് കിടക്കുന്നു. രാക്ഷസ കൂട്ടം ഇങ്ങനെ മരിച്ചു കിടക്കുന്നു. അങ്ങനെ ആ യുദ്ധക്കളം മുഴുവൻ അങ്ങ് നിറഞ്ഞു ഇങ്ങനത്തെ കാഴ്ചകൾ കൊണ്ട്. കാളിയും കൂളിയും കബന്ധങ്ങളും കാളനിശീധിനിയും നായയും നരിയും കഴുകുകൾ കാകങ്ങൾ പേയും പെരുത്ത് ഭയങ്കരമാം വണ്ണം. എന്ത് ഭയങ്കരമായിട്ട് ഭയാനകമായ രീതിയിലാണ് ആ യുദ്ധരംഗത്തെ യുദ്ധഭൂമിയെ വർണ്ണിക്കുന്നത് എന്ന് നോക്കൂ. ആദ്യം ആന, കുതിര, കാലാൾപ്പട, രാക്ഷസക്കൂട്ടമെല്ലാം വീണ് മരിച്ചു കിടക്കുന്നു കൂട്ടത്തോടെ എന്ന് പറഞ്ഞു. വനവും സമുദ്ര വനങ്ങളും സമുദ്രങ്ങളും പോലും അമ്പുകൾ കൊണ്ട് അസ്ത്രങ്ങൾ കൊണ്ട് നിറഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നത് കാളി, കൂളി, കബന്ധം. കബന്ധം എന്ന് പറഞ്ഞാൽ തലയറ്റ കഴി ശരീരം. കാള നിശീധിനിയായിരുന്നു എന്ന് പറയുന്നു. കാള രാത്രി പോലെ തോന്നിക്കുന്നു. പിശാചുക്കൾ, നായകൾ, നരികൾ, കുറുക്കന്മാർ, കഴുകുകൾ, കഴുകന്മാർ, കാകങ്ങൾ, കാക്കകൾ, പേയും പേയ്ക്കൾ, അപ്പം ഇങ്ങനെ ഇതെല്ലാം കൂടി പെരുത്തു എന്ന് പറഞ്ഞു. ഇതെല്ലാം കൂടി യുദ്ധഭൂമിയിൽ വന്നങ്ങ് നിറഞ്ഞു. മാംസം കാണുന്നിടത്ത് കഴുകൻ വരുമല്ലോ, അല്ലെ ഈ പറഞ്ഞ രീതിയിലുള്ള ജീവികളൊക്കെ വരുമല്ലോ. നായയും നരിയും കഴുകന്മാരും കാക്കകളും ഒക്കെ വന്ന് മാംസം കുത്തിപ്പറിക്കാനായിട്ട് അവരെല്ലാം വന്ന് നിറഞ്ഞു. പിശാചുക്കളുണ്ട്, കാളിയുണ്ട്, കൂളിയുണ്ട്, പേയുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ നെഗറ്റീവായിട്ടുള്ള ശക്തികളാണല്ലോ ഇവരെല്ലാം. അപ്പോൾ അങ്ങനത്തെ ശക്തികൾ, അങ്ങനത്തെ നിഷേധാത്മക ആയിട്ടുള്ള ശക്തികളെല്ലാം വന്ന് നിറയുകയാണ്. അത്യന്തം ഭയാനകമായിട്ടുള്ള അന്തരീക്ഷം. നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ, നമ്മൾ വായിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കിയാൽ എന്തുമാത്രം ഭീകരമാണ്, എന്തുമാത്രം ഭയാനകമാണെന്ന് തോന്നുന്നു. Ramayana ത്തിൽ തന്നെ ഇങ്ങനെ പറയുന്നു, ഭയങ്കരമാം വണ്ണം എന്ന് പറയുന്നു. ശ്രീരാമൻ്റെ ഞാണൊലി ആകാശമാർഗത്തിൽ ഇങ്ങനെ തുടരെ തുടരെ മുഴകിക്കേട്ടുകയാണ്. ആകാശത്തിരിക്കുന്നവർക്കും എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ട് തോന്നുന്നു. ഈ ഞാണൊലിയുടെ ശബ്ദം അവിടെ വരെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഘോര യുദ്ധം നടക്കുന്ന രാമൻ ഇത്രയും ഘോരമായിട്ട് യുദ്ധം ചെയ്യുന്നറിഞ്ഞിട്ട് ദേവന്മാർ സന്തോഷിക്കുകയാണ്. ദേവന്മാരോടൊപ്പം അപ്സരസുകൾ, യക്ഷന്മാർ, നാരദൻ, ആകാശചാരികൾ, ആകാശത്തൂടി സഞ്ചരിക്കുന്നവർ, ഇവരെല്ലാം സന്തോഷിക്കുകയാണ്. അവരെല്ലാം ശ്രീരാമനെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങനെ പന്ത്രണ്ട് നാഴിക കൊണ്ട് എല്ലാ രാക്ഷസന്മാരും നിലം പതിച്ചു. ഈ നിലം പതിച്ച ശേഷമാണ് അത് ശ്രീരാമനെവിടെ? ശ്രീരാമനെ കാണാനൊക്കുന്നില്ല. പുക പുകയിലും പൊടിപടലങ്ങളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ ശ്രീരാമനെ കാണാൻ തന്നെ ഇല്ല. അപ്പോഴാണ് മേഘത്തിനുള്ളിൽ നിന്ന് അർക്കബിംബം പോലെ രാഘവൻ തന്നെയും കാണായിതന്നേരം. നമ്മുടെ മേഘപടലങ്ങളൊക്കെ മൂടി നിൽക്കുന്ന ഒരാകാശത്ത് ആ മേഘപാളികളൊക്കെ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് സൂര്യൻ, അർക്കബിംബം, സൂര്യ സൂര്യബിംബം ഇങ്ങനെ പതുക്കെ പതുക്കെ മറ നീക്കി പുറത്തു വന്ന് പ്രകാശം ചൊരിയുന്നത് എങ്ങനെയാണോ അതേപോലെ അതിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ശ്രീരാമൻ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ലക്ഷ്മണനും സുഗ്രീവനും hanuman ഉം Vibheeshanan ഉം അവരെല്ലാം ചുറ്റും കൂടി നിന്ന് തൊഴുതു നിന്നു. ശ്രീരാമനാകട്ടെ താൻ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്തു എന്നുള്ള ഒരു ഭാവവുമില്ല. പക്ഷേ അതേ ഒരു കാര്യം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഇക്കണക്കേ യുദ്ധമാശു ചെയ്തിടുവാൻ നാരായണനും പരമേശനും ഒഴിഞ്ഞാരുമില്ലെന്ന് കേൾപ്പുണ്ടു ഞാൻ മുന്നമേ. ഹോ, ഒരു ഒന്ന് പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കിയിട്ട് ശ്രീരാമൻ പറയണേ, ഇത്തരത്തിലുള്ളൊരു യുദ്ധം ചെയ്യാനായിട്ട് ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെ ഇത്രമാത്രം ഈ രീതി യുദ്ധം ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് മാത്രമേ സാധിക്കൂ. ഒന്ന് സാക്ഷാൽ ശ്രീ നാരായണന്, മറ്റൊന്ന് സാക്ഷാൽ പരമശിവന്, മഹാദേവനും. അപ്പം താൻ നാരായണൻ തന്നെ, സാക്ഷാൽ നാരായണൻ തന്നെ, മഹാവിഷ്ണു തന്നെ എന്ന് നേരിട്ട് പറയുന്നില്ല, പരോക്ഷമായിട്ട് അവരെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ്. അങ്ങനെ അവരെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ലെങ്കിൽ കൂടി ശ്രീരാമൻ ആദ്യമായിട്ടാണ് അങ്ങനൊരു കാര്യം പരോക്ഷമായിട്ടെങ്കിലും സമ്മതിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഇത്തരത്തിൽ ഈ പന്ത്രണ്ട് നാഴിക ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും വലിയ കടൽ പോലെ പരന്നു നടക്കുന്ന ഒരു സൈന്യവുമായിട്ട് യുദ്ധം ചെയ്ത് ആ സൈന്യത്തെ മുഴുവൻ കൊന്നെടുക്കുന്ന അത്തരത്തിലുള്ളൊരു പ്രാഗൽഭ്യം അല്ലെങ്കിൽ യുദ്ധത്തിൽ അത്തരത്തിലുള്ളൊരു പ്രാവീണ്യം, മികവ് ഉണ്ടായിട്ടുള്ളത് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. ഞാൻ ശ്രീരാമൻ പറയണം, ഞാനിങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഈ രീതി യുദ്ധം ചെയ്യാൻ നാരായണനും പരമേശ്വരനും മാത്രമേ സാധിക്കൂ എന്നും. ഈ സമയം രാവണപക്ഷത്ത് എന്താണ് നടക്കുന്നത്, അപ്പുറത്ത് എന്താണ് നടക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെ കല്യാണം അവിടെ പാലുകാച്ചെന്ന് പറയത്തില്ലേ സിനിമയിൽ, അതെന്ന് പറഞ്ഞാലേ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അവിടെ എന്താണ് നടക്കുന്നത്? അച്ഛന്മാരെ, അച്ഛനെ നഷ്ടപ്പെട്ടവർ, സഹോദരനെ നഷ്ടപ്പെട്ടവർ, മകനെ നഷ്ടപ്പെട്ടവർ, ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ മറ്റ് ബന്ധുജനങ്ങളെ നഷ്ടപ്പെട്ട അങ്ങനെയുള്ള രാക്ഷസ സ്ത്രീകളുടെ ദീനവിലാപം കൊണ്ട് അവിടമാകെ മാറ്റൊലിക്കൊള്ളുകയാണ്. ദീനവിലാപം മാറ്റൊലിക്കൊള്ളുകയാണ്. വൃദ്ധയും വിരു അപ്പോൾ അവർ ആ രാക്ഷസ സ്ത്രീകളിങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് നെഞ്ചത്തടിച്ച് പറയുന്ന എന്തൊക്കെയാണ്? പണ്ട് തൊട്ടേയുള്ള കാര്യമാണ്. ഇതിൻ്റെ മൂല കാരണം എന്താണ് യുദ്ധത്തിൻ്റെ? അത് മുതൽ അവർ പറയുകയാണ്. അവർ പറയുന്നു, വൃദ്ധയും വിരൂപയുമായിട്ടുള്ള ഈ രാവണൻ്റെ സഹോദരി ശൂർപ്പണഖയുണ്ടല്ലോ, ആ ശൂർപ്പണഖ ശൂർപ്പണഖയ്ക്ക് ശ്രീരാമനോട് പാടില്ലാത്ത ഒരാഗ്രഹം തോന്നി. അവർക്കൊരിക്കലും അങ്ങനെ ആഗ്രഹം തോന്നാൻ പാടില്ലായിരുന്നു. ആ ആഗ്രഹം തോന്നി. അതെല്ലാമാണ് ഇതിൻ്റെ എല്ലാം തുടക്ക് എന്ന് പറഞ്ഞ് കുറേ പേര് ശൂർപ്പണഖയെ കുറ്റം. ഇതിനെല്ലാം കാരണക്കാരി, ആദ്യം ഉള്ള കാരണക്കാരി ശൂർപ്പണഖയാണ്. ശൂർപ്പണഖയ്ക്ക് രാ ശ്രീരാമനോടൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഒരിക്കലും ആ ആഗ്രഹം തോന്നാൻ പാടില്ലായിരുന്നു. ആ ആഗ്രഹത്തിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം എന്ന് കുറച്ച് സ്ത്രീകൾ പറയും. അപ്പോൾ വേറെ കുറച്ച് പേര് പറയും, ഓ ശൂർപ്പണഖ എന്തിനാണ് കുറ്റം പറയുന്നത്? ജാനകിയെ കൊതിച്ചാശു കുലം മുടിച്ചാൻ ഒരു മൂഢൻ മഹാപാപി Ravanan, മൂഢനായിട്ടുള്ള Ravanan, മഹാപാപിയായിട്ടുള്ള Ravanan ജാനകിയെ, സീതാദേവിയെ കൊതിച്ചു അവൻ. അങ്ങനെ അവൻ്റെ ആ കൊതി കൊണ്ടാണ്, അവൻ്റെ ആർത്തി കൊണ്ടാണ്, അവൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഈ കുലം മുടിഞ്ഞു പോയത്, ഈ രാക്ഷസ കുലം മുടിഞ്ഞു പോയത്. അല്ലാതെ ശൂർപ്പണഖയെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ശൂർപ്പണഖയുടെ സഹോദരനായിട്ടുള്ള നമ്മുടെയൊക്കെ രാജാവായിട്ടുള്ള രാവണനെ തന്നെയാണ് പറയേണ്ടത്. ഇതുപോലൊരു മൂഢൻ, ഇതേപോലൊരു മഹാപാപി മറ്റു മറ്റാരെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ ശപിക്കുകയാണ് രാക്ഷസ സ്ത്രീകൾ. അവർ പറഞ്ഞ Sreeraman ചെയ്തതെല്ലാം നല്ലതിനായിരുന്നു, പക്ഷേ ശ്രീ Ravanan അത് തോന്നില്ലല്ലോ. നന്ന് തോന്നുന്നത് എത്രയുമുണ്ടോ വിചാരം ആപത്തിങ്കലുണ്ടാവൂ. അവർ വലിയൊരു ലോക തത്വം അവിടെ പറയാണ്, ആപത്ത് കാലത്ത് നല്ല വിചാരം ഉണ്ടാവുകയില്ല. നമുക്കായാലും ശരി, നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കാര്യത്തിലും ശരി, നമുക്കൊരു കഷ്ടകാലമാണെങ്കിൽ നമുക്കൊരിക്കലും നേരായ വഴിക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മുടെ ആ കഷ്ടകാലം നമുക്ക് മുൻകൂട്ടി പറഞ്ഞിരിക്കുകയാണ്, നമ്മളത് അനുഭവിച്ചേ ഒക്കൂ. അതുകൊണ്ട് ആ സമയത്ത് ഒരു നല്ല വിചാരങ്ങളും നമ്മുടെ മുമ്പിൽ വരികയില്ല. കാര്യം സമയം മോശമാണ്. അത് വലിയൊരു തത്വമാണ് ഈ രാക്ഷസ സ്ത്രീകളിലൂടെ പറയുന്നതായിട്ട് Ramayana ത്തിൽ പറയുന്നതും. നമുക്കും ബാധകം. നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ നോക്കിയാലും അറിയാം, കഷ്ടകാലമായതുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കാതെ പോയത്. കുറച്ചുകൂടെയൊക്കെ നല്ലതായിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി, മറ്റു ചില പോസിബിലിറ്റീസ്, ഓപ്ഷൻസ് അതും കൂടിയൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ നമുക്കിങ്ങനൊരു ബുദ്ധിമുട്ട്, കഷ്ടപ്പാട് വരില്ലായിരുന്നു എന്ന് പിന്നീട് തോന്നിക്കുന്ന പല ഘട്ടങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതാണ് പറയുന്നത്, ആപത്ത് കാലത്ത് നല്ല വിചാരം ഉണ്ടാവുകയില്ല. അപ്പോൾ വിഭീഷണനെ പറ്റി അവരെല്ലാം നല്ലതാണ് പറയുന്നത്. വിഭീഷണനെ പറ്റി അദ്ദേഹം വിവിധ ഘട്ടങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളൊക്കെ അവർ സ്വാഗതം ചെയ്തുകൊണ്ടാണ് രാക്ഷസ സ്ത്രീകൾ സംസാരിക്കുന്നത്. അവർ വിഭീഷണനെ പുകഴ്ത്തുകയാണ്. അവർക്ക് വിഭീഷണനെ പറ്റി നല്ലത് മാത്രമേ പറയാനുള്ളൂ. അവർ പറയുന്നു, ഏതൊക്കെ വാക്കുകളാണ് വിഭീഷണനെ പറ്റി ഉദയ ഉപയോഗിക്കുന്നത്? ഉത്തമൻ, വിവേകി, സത്യവ്രതൻ എന്നൊക്കെയാണ് അവർ വിശേ വിഭീഷണനെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം രാവണനെ വിശേഷിപ്പിക്കുന്ന വാക്കുകൾ എന്തൊക്കെയാണ്? ഉന്മത്തൻ, ഭ്രാന്തൻ, നീചൻ, ദുഷ്ടൻ, കുലം മുടിച്ചവൻ, ഇതൊക്കെയാണ് രാവണനെ പറ്റി പറയുന്നത്. എന്ന് പറയുന്നു, ഈ Vibheeshanan പറഞ്ഞെങ്കിലും ഒന്ന് കേട്ടാൽ മതിയായിരുന്നു. Vibheeshanan Ravanan നല്ല ഉപദേശം കൊടുത്തല്ലോ, അതെങ്കിലും ആ Ravanan കേട്ടിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഈ ദുർഗതി വരികയില്ലായിരുന്നു. അങ്ങനെ ഇതെല്ലാം ചെയ്തിട്ട് അവർ ചോദിക്കുന്നു, എന്നിട്ട് എന്ത് നേടി Ravanan? എന്താണ് നേടിയത്? മക്കളെയും സഹോദരന്മാരെയും മറ്റുള്ള ഭൃത്യജനങ്ങളെയും ആശ്രിതന്മാരെയും എല്ലാം കൊലയ്ക്ക് കൊടുത്തു. അല്ലാതെ പിന്നെന്താണ് Ravanan നേടിയത്? അവൻ Ravanan ആത്യന്തികമായിട്ട് നേടിയിരിക്കുന്നത് ഇതൊക്കെയാണ്. സ്വന്തം മക്കളെ, സഹോദരന്മാരെ, ഭൃത്യജനങ്ങളെ, ആശ്രിതരെ, കൂടെയുള്ളവരെ, ആ കുലത്തിൽ രാക്ഷസ വംശത്തിലുള്ള സഹജീവികളെ അവരെല്ലാം കൊലയ്ക്ക് കൊടുത്തു. ഇതാണ് Ravanan നേടി. എന്നിട്ട് പറയുന്നു, ആ ദുഷ്ടൻ ഇതിനെല്ലാം അവൻ അനുഭവിക്കണം, തീർച്ചയായിട്ടും അവൻ അനുഭവിച്ചേ മതിയാകൂ എന്ന് രാക്ഷസ സ്ത്രീകൾ പറയുന്നു. തുടർന്ന് അവരെന്താണ് പറയുന്നത് നോക്കാം അടുത്ത ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ക്യാപ്സൂൾ. അതുവരേക്കും നന്ദി, നമസ്കാരം.